എല്ലാവർക്കും നമസ്കാരം. Civic IQ ഇന്നൊരു സന്തോഷകരമായ വീഡിയോ അല്ല. ഈ വീഡിയോയും ഈ ചാനലും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നവർക്കെല്ലാം അറിയാം. മനുഷ്യനെ വീണ്ടും മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, മനുഷ്യൻ ചെയ്യുന്ന പല മനുഷ്യത്വപരമല്ലാത്ത കാര്യങ്ങളും മനുഷ്യനെ മനസ്സിലാക്കിച്ചു കൊടുക്കുക. അത് കോമഡിയിലൂടെയും അല്ലെങ്കിൽ തീക്ഷ്ണമായി ആലോചിക്കുന്ന രീതിയിലും പറയുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ചാനലാണ്, അറിയാലോ. നമ്മൾ പല ആളുകളിൽ നിന്നും ഉൾക്കൊണ്ട് അയൽ ഇൻസ്പയർഡായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എനിക്കൊത്തിരി ഇൻസ്പിറേഷൻസ് ഉണ്ട്. അതിലൊരു കോർ ആളായിരുന്നു ഡെഫിനറ്റായിട്ടും ശ്രീനിവാസൻ സാർ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്, പുള്ളി നമ്മുടെ കൂടെ ഈ ലോകത്തിലില്ല, പുള്ളി മരണപ്പെട്ടു എന്ന് പറയാൻ എനിക്കൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അറിയാമല്ലോ നമ്മുടെ കൂടെ ഇല്ല, വിഷമകരമായുള്ള കാര്യമാണ്. എന്നാലും ഒത്തിരി നമ്മളെ ചിന്തിപ്പിച്ച മനുഷ്യനാണ്. ഇനി എത്ര വർഷം ഈ ലോകമുണ്ടെങ്കിലും, എത്ര നാൾ ഡിജിറ്റൽ ലോകമുണ്ടോ, സിനിമ കാണാനുള്ള സിറ്റുവേഷനുണ്ടോ, അത്രയും നാളും എല്ലാ ജനറേഷൻസും ശ്രീനിവാസൻ സാറിനെയും അതേപോലെ ലാലേട്ടൻ, പ്രിയദർശൻ സാറും സത്യൻ അന്തിക്കാട് സാറും മമ്മൂട്ടി സാറും ഒക്കെ ഉണ്ടാക്കിയ മൂവീസ് ഒരിക്കലും പോവില്ല. ശ്രീനിവാസൻ അങ്കിൾ അല്ലെങ്കിൽ സാർ പുള്ളിക്കാരൻ ചെയ്തു വെച്ച മൂവീസ് പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞു. ഇപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഇപ്പം ആരെടുത്ത് നമ്മൾ നോക്കിയാലും പട്ടണപ്രവേശം, നാടോടിക്കാറ്റ്, സന്ദേശം, വരവേൽപ്പ്, ഇതെല്ലാം അതാത് കാലഘട്ടങ്ങളിൽ അന്നന്ന് നടക്കുന്ന നാട്ടിലെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൊള്ളരുതായ്മകളെ പുറമേ കാണിച്ച്, എന്നാൽ കോമഡി മനോഭാവത്തിൽ കാണിച്ച് ആളുകളെ കൊണ്ട് ചിന്തിപ്പിച്ച് ആളുകളെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സ്മൂത്ത് സ്റ്റോറി ടെല്ലിംഗ് രീതിയായിരുന്നു പുള്ളിയുടെ സ്ക്രിപ്റ്റാണ്. ഞാനീ പറഞ്ഞ എല്ലാതും പുള്ളി തന്നെ എഴുതിയ കഥകളാണ്. അതേപോലെ ചിന്താവിഷ്ടയായ ശ്യാമള, രണ്ട് മൂന്നെണ്ണം നമുക്ക് എടുത്ത് പറയണം, പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഒന്ന് സന്ദേശം എന്ന് പറയുന്ന സംഭവം അറിയാമല്ലോ, ഇന്നിപ്പോൾ എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇലക്ഷൻ ടൈം. കാരണം അതിൽ കാണിക്കുന്നത് തന്നെയാണ് സംഭവം. ഇന്നിപ്പോൾ എന്താണ് പാർട്ടികൾ എന്ന് പറയുന്നത്? രണ്ട് പാർട്ടിയുണ്ട്, പാർട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കുറച്ച് പേര് ജീവിക്കുന്നു, അവരത് കരിയറാക്കി എടുക്കുന്നു. പക്ഷേ കരിയർ പാർട്ടിയല്ല, സോഷ്യൽ വർക്കാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിന് പാർട്ടി ആവശ്യമില്ല. ഒരു വീട്ടിൻ്റെ അകത്ത് തന്നെ ഒരു സഹോദരന്മാർ തമ്മിലുള്ള രണ്ട് പാർട്ടിയിൽ നിൽക്കുന്നു, എതിർ ചേരിയിലുള്ള രണ്ട് പാർട്ടിയിൽ നിന്ന് കോമഡിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നും റെലവൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി എത്ര വർഷം കഴിഞ്ഞാൽ റെലവൻസ് ഉണ്ടാവും. ചിന്താവിഷ്ടയായ ശ്യാമള അറിയാമല്ലോ, അതും ഒരു കോമഡി ജോണറിലെടുത്ത സംഭവമാണ്.
എന്തേ എൻ്റെ മുമ്പിൽ വരാൻ ഇത്രയും താമസിച്ചത് എന്നെന്നോട് ചോദിച്ചു.
അതിലെന്താണ്, ആദ്യം ഫുള്ളി നിരീശ്വരവാദ മോഡലിൽ ഇങ്ങനെ നെഗറ്റീവായിട്ട് നിൽക്കുന്നു.
ആര്? സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ.
അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എന്തുകൊണ്ട് കുറച്ചെങ്കിലും ദൈവികമായിട്ടുള്ള രീതിയിൽ പോകുന്നതാണ് മനുഷ്യന് നല്ലത്.
തോന്നും. മനസ്സ് പൂർണ്ണമായിട്ട് അങ്ങടെ അർപ്പിച്ചാൽ അങ്ങനെ ചോദിച്ചതായിട്ട് തോന്നും.
നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ദൈവത്തിലോട്ട് അടുക്കുകയാണ്. അടുത്ത് കുറച്ച് കഴിയുമ്പോൾ പുള്ളി അങ്ങ് എക്സ്ട്രീം ആവുകയാണ്. പിന്നെ എക്സ്ട്രീം ആവുന്നതിൻ്റെ ഇഷ്യൂസ് പറയുന്നുണ്ട്. അപ്പം ഇതിനിടയ്ക്കുള്ളൊരു തിൻ ലൈനുണ്ട്. എന്താണ് തിൻ ലൈൻ എന്ന് പറയുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ വഴിയിലൂടെ കൂളായിട്ട് ഈ ജീവിതം കൊണ്ടുപോകുന്നു, അതാണ് മനുഷ്യന് വേണ്ടത് എന്ന് ഭയങ്കര സർക്കാസത്തിലൂടെയും കോമഡിയിലൂടെയും പുള്ളി പറഞ്ഞു. Wonderful story telling. ആ സ്റ്റോറി എഴുതാനുള്ള കഴിവ് അപാരമാണ്. അതുപോലെ നമ്മുടെ കഥ പറയുമ്പോൾ വാവ്, ഇപ്പോഴും കാണുമ്പോൾ ക്ലൈമാക്സ് ഒക്കെ കാണുമ്പോൾ വിഷമവും സന്തോഷവും എല്ലാം വരും. ഫ്രണ്ട്ഷിപ്പിൻ്റെ റിലേഷൻ്റെ ഡെപ്ത് സ്മൂത്തായിട്ട്, കാരണം ഓൾമോസ്റ്റ് എൻഡ് വരെയും ചുമ്മാ തറ രീതിയിലുള്ള കോമഡിയാണ്. But the climax for around 8 minutes Mammootty uncle വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അത് ശ്രീനിവാസൻ സാർ കേൾക്കുന്നതും അതിൻ്റെ റിയാക്ഷൻസും അതിനുശേഷം അവരുടെ വീട്ടിലുണ്ടാവുന്ന കുട്ടികളും വൈഫ് മീന പുള്ളിക്കാരിയായിട്ടുള്ള റിയാക്ഷൻസ് ഫാന്റാസ്റ്റിക്.
എനിക്കൊന്നും തിരിച്ചു വേണ്ട. നാളെ ഒരു സഹായം ആവശ്യപ്പെട്ട് ഇതുപോലെ ഒരാൾ നിന്നെ തേടി വരും. നിനക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോൾ മാത്രം എന്നെ ഓർത്താൽ മതിയെന്ന്.
അത് പുള്ളി അവർ തന്നെ പ്രൊഡ്യൂസ്, എനിക്കൊന്ന് മുകേഷ് സാറും പുള്ളിയും കൂടെ പ്രൊഡ്യൂസ് ചെയ്താണെന്ന് തോന്നുന്നു. ബട്ട് സ്ക്രിപ്റ്റ് അപാരം. ഇനി ഒരെണ്ണം കൂടെ പറയാതിരിക്കാൻ വയ്യ. ഇന്ന് എന്താണ് സിനിമ ഫീൽഡിൽ നടക്കുന്നത്? വെറും ഫെയിമിന് വേണ്ടി സിനിമ കൊണ്ടുപോവുകയാണ്. ഒരു നല്ലൊരു നറേറ്റീവ് രീതിയിൽ പോകുന്ന രീതിയല്ല സിനിമ പലതും പോകുന്നത്. ഇത് തന്നെയല്ലേ പുള്ളിക്കാരൻ ഉദയനാണ് താരത്തിലൂടെ കൊണ്ടുവന്ന് കാണിച്ചത്. പുള്ളി തന്നെ ആ ഒരു ക്യാരക്ടർ എടുത്ത് കാണിച്ചു തന്നു. സത്യമാണ്. ഇന്നിപ്പോൾ കാണിക്കും വെറും അങ്ങോട്ടും ഇങ്ങോട്ടും ഷോ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സിനിമാ ഫീൽഡിൽ പോകുന്നത്, കുറച്ച് പൈസ ഉണ്ടാക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്ത പുള്ളിക്കാരൻ ഇനി നമ്മുടെ കൂടെ ഇങ്ങനെ മൂവീസ് എടുക്കാനോ പറഞ്ഞു തരാനോ ഇല്ല. ബട്ട് സ്റ്റിൽ പുള്ളി ഒരു ലെഗസി ലീവ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ രണ്ട് മക്കളും extremely talented, Vineeth and Dhyan. അവർ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലുള്ള ഓരോരുത്തരും ഇതിനേക്കാളും ബെറ്റർ മൂവീസ് എടുത്ത് പുള്ളിയുടെ ആ ഒരു ലെഗസി കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം ഞാൻ അറിയാതെ പോലും ഞാൻ ഇൻസ്പയർഡ് ആയിട്ടാണ്, പുള്ളി മാത്രമല്ല ഞാൻ പറഞ്ഞു ഒത്തിരി ഇൻസ്പിറേഷൻസ് ഉണ്ട്. He's on among. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇത് തന്നെയാണ്, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും മനുഷ്യനെ വീണ്ടും മനുഷ്യത്വത്തിൽ കൊണ്ടുപോകാനും നോക്കുന്നു. പുള്ളിക്കാരൻ പക്ഷേ ഇത് ഓൾറെഡി ചെയ്ത് ഭയങ്കരമായിട്ടും അത് സക്സസ് ആയ ആളാണ്. എനിവേ, ഈ ഒരു സമയത്ത് പുള്ളിക്ക് വേണ്ടി, പുള്ളിയുടെ ആത്മാവിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അറ്റ് the same time പുള്ളിയുടെ ഫാമിലിക്കും പുള്ളിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഈ ഒരു വിഷമ സിറ്റുവേഷനിൽ നിന്ന് കയറാനുള്ള എല്ലാ കരുത്തും നൽകട്ടെ എന്ന് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം. Okay, thank you.